കേരളത്തിലെ ഏറ്റവും വലിയ ജുവല്ലറി ഷോറൂം, പോത്തീസ് സ്വർണ്ണമഹൽ.
നമസ്കാരം, ജോയിയാണ്. പോത്തീസ് സ്വർണ്ണമഹലിന്റെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോയുടെ ഒരു പ്രത്യേക കാരണം, കേരളത്തിലെ ഏറ്റവും വലിയ ജ്വല്ലറി ഷോറൂം പോത്തീസ് സ്വർണ്ണമഹൽ തിരുവനന്തപുരത്ത് കാട്ടാക്കടയിൽ ഒരു എക്സിബിഷൻ സെയിൽ നടത്തുന്നു. ഈ മാസം ജൂൺ 22, 23, 24 തീയതികളിൽ കാട്ടാക്കട വിസ്മയ ഹോട്ടലിലെ ഹാളിലാണ് എക്സിബിഷൻ നടത്തുന്നത്. 22-ാം തീയതി രാവിലെ 10 മണിക്ക് ബഹുമാനപ്പെട്ട I V Satheesh MLA ആണ് ഉദ്ഘാടനം നിർവഹിക്കുന്നത്. ഗോൾഡ്, ഡയമണ്ട്സ്, പ്ലാറ്റിനം, സിൽവർ എല്ലാവിധ ആഭരണങ്ങളും നമ്മൾ ഡിസ്പ്ലേയിൽ വെക്കുന്നുണ്ട്. അതുപോലെ ഗോൾഡിൽ കേരള, ബംഗാളി, ബോംബെ, കൽക്കട്ട, ടർക്കിഷ്, ആൻറ്റിക്ക്, ചെട്ടിനാട്, നഖാസ്, സിംഗപ്പൂർ, അങ്ങനെ എല്ലാവിധ വെറൈറ്റികളും ആ എക്സിബിഷനിൽ അവൈലബിൾ ആയിരിക്കും. എക്സിബിഷൻ കാണാനും അതുപോലെ പുതിയ സ്വർണ്ണമഹാളിന്റെ ആ വിവിധങ്ങളായ ആഭരണ ശ്രേണികൾ പരിചയപ്പെടാനും നിങ്ങൾ ഓരോരുത്തരെയും ഞങ്ങൾ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തുകൊള്ളുന്നു കാട്ടാക്കട വിസ്മയ ഹോട്ടലിലേക്ക്. മറക്കരുത്, ഈ മാസം 22, 23, 24 തീയതികളിൽ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്തോളൂ.